ഇന്ന് നമുക്ക് ചപ്പാത്തിക്കും ദോശയ്ക്കുമെല്ലാം കഴിക്കാൻ പറ്റിയ ഒരു മഷ്റൂം മസാല ഉണ്ടാക്കാം. മഷ്റൂം നല്ലതുപോലെ കഴുകിയെടുത്ത് ഇതുപോലെ മുറിച്ച് അതിലേക്ക് രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് കുടഞ്ഞു കൊടുത്ത് നല്ലതുപോലെ ചേർത്ത ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് രണ്ട് ഭാഗവും മറിച്ചിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് രണ്ട് നുള്ള് കടുകിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച കൂട്ടിട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കും. ഇനി ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് പകുതി സവാള ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. സവാളയൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഒരുവിധം കളർ മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് നുള്ളി മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. പൊടികളുടെയെല്ലാം പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇത് നോൺ വെജുകാർക്ക് കൂടി കഴിക്കാൻ സൂപ്പറാണ്. ഇനി ഇതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. തക്കാളിയുടെ പച്ചമണം മാറി എണ്ണ തെളിഞ്ഞ് വരുന്നതുവരെ ഇളക്കിയെടുക്കുക. ഇനി എണ്ണ തെളിഞ്ഞ് വന്നാൽ അതിലേക്ക് ഫ്രൈ ചെയ്ത മഷ്റൂം ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഗ്രേവി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി അതിലേക്ക് മിക്സി കഴുകിയ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇങ്ങനെ പനീർ കറി ഉണ്ടാക്കിയാലും സൂപ്പറാണ്. ഒന്ന് നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.